ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഒമ്പതാം സ്ഥലത്ത് നമ്മൾ വായിക്കുകയാണ്, മുമ്പോട്ട് നീങ്ങാൻ അവിടത്തേക്കിനി ശക്തിയില്ല, രക്തമെല്ലാം തീരാറായി, തല കറങ്ങുന്നു, ശരീരം വിറയ്ക്കുന്നു. അവിടുന്ന് മുഖം പൊത്തി നിലത്ത് വീഴുന്നു, സ്വയം എഴുന്നേൽക്കുവാൻ ശക്തിയില്ല. ശത്രുക്കൾ അവിടുത്തെ വലിച്ചെഴുന്നേൽപ്പിക്കുന്നു. ബലി പൂർത്തിയാകാൻ ഇനിയും അധികം സമയമില്ല. ചുറ്റുമുള്ളവർ പരിഹസിക്കുന്നു, എങ്കിലും അവിടുന്ന് അതൊന്നും ഗണ്യമാക്കുന്നില്ല. ഈശോ ഇതൊന്നും ഗണ്യമാക്കിയില്ല. അത്രമാത്രം ഈശോയ്ക്ക് പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ യേശുവിന് എന്താണ് സമർപ്പണമായിരുന്നു ദൈവത്തിൻ്റെ മുമ്പിൽ. എങ്കിലും അവിടുന്ന് നടക്കാൻ ശ്രമിക്കുന്നു. അതിനുശേഷം ഒരു വചനമുണ്ട്, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ എന്ന് ശിമിയോനോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ അവിടുന്ന് നമ്മെ നോക്കി ആവർത്തിക്കുന്നു. ഓരോ ഓരോ സ്ഥലവും നമ്മൾ ധ്യാനിക്കുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ ഓരോ രക്ഷാകര പ്രവർത്തനങ്ങളാണ് ഓരോ കുരിശിൻ്റെ വഴി. അവിടുന്ന് പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാനായിട്ട് ശത്രുക്കൾ അവിടുത്തെ വലിച്ചെഴുന്നേൽപ്പിക്കുമ്പോഴും പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. നമ്മളോട് ഓരോരുത്തരുമായിട്ടാണ് പറയുക. ഈശോയുടെ ആ മൂന്നാമത്തെ പീഡകളുടെ സമയത്ത് നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ഒന്ന് ചിന്തിച്ചാൽ, മൂന്നാമത്തെ ധ്യാനത്തിൽ യേശു യേശുവിനെ അറിഞ്ഞവർ, പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ ആൾക്കാർ, ദൈവത്തിൻ്റെ സ്വന്തമെന്ന് അഭിമാനിക്കുന്ന നമ്മൾ വീണു പോകുമ്പോൾ, യേശുവിനെ ധിക്കരിക്കുമ്പോൾ, കർത്താവിൻ്റെ വിശുദ്ധ ബലിയും അതുപോലെ തന്നെ കർത്താവിൻ്റെ ആരാധ്യമായ നാമവും നമ്മൾ വിശുദ്ധമായിട്ട് ആചരിക്കാതെ വരുമ്പോൾ വളരെ വലിയ തിന്മ അവിടെ സംഭവിക്കുന്നുണ്ട്. ഹെബ്രായർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം നാലാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഒരിക്കൽ പ്രകാശം കാണുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാകുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് കൊണ്ടുവരിക അസാധ്യമാണ്. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാകുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. കാരണം അവർ ദൈവപുത്രനെ സ്വമനസ്സാൽ അധിക്ഷേപിക്കുകയും വീണ്ടും കുരിശിൽ തറയ്ക്കുകയും ചെയ്തു.
ദൈവം പറയുകയാണ്, നമ്മൾ യേശുവിനെ അറിഞ്ഞ ശേഷം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെയും ദൈവത്തിൻ്റെ സ്നേഹവും അനുഭവിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും പാപം ചെയ്ത് വേണ്ട ഭക്തി കൊടുക്കാതിരിക്കുക, വിശുദ്ധമായ വസ്തുക്കളെ വിശുദ്ധമായിട്ട് നമ്മൾ എടുക്കാതിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ പങ്കുകാരാകുകയും ചെയ്തവർ വീണു പോകുകയാണെങ്കിൽ മാലാഖമാരതാ ചെയ്തത്. അതാണ് മാലാഖമാർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നവരാണ്. അവർ ദൈവത്തെ പോലെ ആകുവാൻ ആഗ്രഹം ഉണ്ടായപ്പോഴാണ് അഹങ്കാരം അവരിൽ ഉണ്ടാകുകയാണ്. കാരണം യേശുവിനെ അറിഞ്ഞവരും യേശുവിൻ്റെ പരിശുദ്ധാത്മാവിലും അഭിഷേകത്തിലും പങ്കുകാരായവരും പാപത്തിൽ വീഴുമ്പോൾ ദൈവത്തിൻ്റെ കരുണ ലഭിക്കുക അസാധ്യമെന്നാണ് പറയുക. അപ്പോൾ പറ്റുന്നിടത്തോളം യേശുവിനെ അറിഞ്ഞവർ കൂടുതലും യേശുവിനോട് കൂടെയായിരിക്കുവാൻ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് വീണു പോകുമ്പോൾ പരിപൂർണമായിട്ട് എളിമപ്പെടുവാൻ അതിനാണ് നമുക്ക് സഭ വെച്ച് നീട്ടിയിരിക്കുന്നത്. അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം, ഈ മൂന്ന് പുണ്യങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ നമ്മളിൽ ക്രിസ്തുവിൻ്റെ സാദൃശ്യത്തിലേക്ക് നമ്മെ കൊണ്ടുവരികയാണ്. അനുസരണം നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ കുരിശിനോട് നമ്മളെ ദൈവം താതാത്മ്യപ്പെടുത്തുകയാണ്. ആ ഒരു ദിവ്യമായ കൃപയിലേക്ക് നമ്മൾ ഓരോരുത്തരും വന്ന് കർത്താവിന്റെ പീഡാസഹനത്തെ സമയത്ത് ഹേറോദേസും പീലാത്തോസും ഒക്കെ ഒന്നിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കാരണം നിഷ്കളങ്കനായ യേശുവിൻ്റെ പീഡകളിലൂടെ അവിടുത്തെ ശത്രുത അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ മത്തായി ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ യേശുവിനെ കുരിശിലേക്ക് പോകുമ്പോൾ ബറാബാസിനെ അവർ വിട്ടയക്കുകയാണ്. ബറാബാസ് അവിടുത്തെ വലിയ വലിയ ക്രിമിനലായിരുന്നു. അത്ര വലിയ പാപത്തെയും മോചിപ്പിക്കുവാനായിട്ട് യേശുവിൻ്റെ ആ സഹനം, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിൻ്റെ ആ ജീവൻ മുഴുവനും അവിടുന്ന് എത്ര വലിയ പാപികൾക്കും വേണ്ടി ബലി കഴിക്കുന്നു എന്നതാണ് ഇതിൻ്റെ എല്ലാം അർത്ഥമാക്കുന്നത്. ശത്രുതയുടെ കെട്ടുകൾ പൊട്ടിക്കുന്നതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ശത്രുതയുടെ മതിലുകൾ, മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ശത്രുത, മനുഷ്യനും ദൈവവും തമ്മിലുള്ള ശത്രുത എല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവം അനുരഞ്ജനത്തിൻ്റെ ബലിയായി മാറുകയാണ്. അനുരഞ്ജനത്തിൻ്റെ കൂദാശയായിട്ട് മാറുകയാണ്. രണ്ട് കൊറിന്തോസ് അഞ്ചിൽ പതിനാല് തൊട്ട് ഇരുപത്തി ഒന്ന് വരെയുള്ള തിരുവചനത്തിൽ അനുരഞ്ജനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈശോയുടെ ആ കുരിശുമരണം തീരുകയാണ്. എല്ലാവരെയും ഈശോ ഒന്നിപ്പിക്കുകയാണ്. യേശുവിൻ്റെ ഈ കുരിശുമരണ സമയത്ത് അധർമ്മം വർദ്ധിച്ചു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ പറയാണ്, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തു പോകുന്നു. ആ തിന്മ, ദൈവത്തിൻ്റെ സാന്നിധ്യം കുറഞ്ഞപ്പോൾ, ദൈവത്തിൻ്റെ സ്നേഹം കുറഞ്ഞപ്പോൾ അവിടെ ജനത്തിൻ്റെ ഇടയിൽ അധർമ്മം വർദ്ധിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥനാ ചൈതന്യം കുറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ വിശുദ്ധ സഭയിൽ നിന്ന് പ്രാർത്ഥനയുടെ ചൈതന്യം കുറയുമ്പോൾ നമ്മുടെ ഇടയ്ക്ക് പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മൾ മറ്റൊരുവരിൽ കുറ്റം ആരോപിക്കുവാൻ അതിൻ്റെ ഇടയിൽ സാത്താൻ നിന്ന് പ്രവർത്തിക്കുകയാണ്. അതാണ് അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തു പോകുന്നു. വിശുദ്ധി എന്താണ്, അശുദ്ധി എന്താണ്, വിശുദ്ധ സ്ഥലത്തിൻ്റെ പവിത്രത പോലും പലപ്പോഴും നമ്മളെ നഷ്ടപ്പെടുന്നതിന് കാരണം ദൈവസ്നേഹം നഷ്ടപ്പെടുകയാണ്. പ്രാർത്ഥനാ ചൈതന്യം നമ്മുടെ ഇടയ്ക്ക് നിന്ന് നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഇടയിൽ സാത്താൻ്റെ ഒരു ആവേശസ്ഥലം പ്രവർത്തിക്കുകയാണ്. ആ രണ്ട് വ്യക്തികളുടെ ഇടയിൽ തിന്മയുടെ ഒരു ശക്തി വന്ന് പ്രവർത്തിക്കുന്നതിലൂടെ ദൈവീക ചൈതന്യത്തെ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. ഈശോ പറയുക, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തു പോകുന്നു. അതുപോലെ നമുക്ക് കാണാൻ സാധിക്കും ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനം. ഈ അധർമ്മം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അധർമ്മികൾ വാക്കും പ്രവൃത്തിയും വഴി മരണത്തെ ക്ഷണിച്ചു വരുത്തി മിത്രമെന്ന് കരുതി അതുമായി സഖ്യം ചെയ്ത് സ്വയം നശിക്കുന്നു. ധർമ്മികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ധർമ്മം അനുഷ്ഠിക്കാത്തവർ, നീതിയെ വെറുക്കുന്നവരും തിന്മയെ കൂട്ടുപിടിക്കുന്നവരുമാണ് അധർമ്മികൾ. ഈ അധർമ്മികൾ വാക്കും പ്രവൃത്തിയും വഴി മരണത്തെ ക്ഷണിച്ചു വരുത്തും, മിത്രമെന്ന് കരുതി അതുമായി സഖ്യം ചെയ്ത് സ്വയം നശിക്കുന്നു. അതിനോട് ചേരാൻ അവർ യോഗ്യരാണ്. ഈ സാത്താൻ്റെ അസൂയ നിമിത്തമാണ് ഇതെല്ലാം സംഭവിച്ചത്. ആ യേശുവിൻ്റെ കരുണയിലൂടെ നമുക്ക് ഇതിൽ നിന്ന് നമ്മൾ ഓരോ വ്യക്തികളും പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ സഹനങ്ങൾ യേശുവിനോട് ചേർത്ത് കാഴ്ചവെക്കുമ്പോൾ അവിടെ ദൈവസ്നേഹത്തിന് വരുവാൻ പറ്റും. നമ്മളും ദൈവവുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിച്ചെങ്കിൽ മാത്രമേ ഈ അധർമ്മത്തെ നമ്മളും മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തെ യോജിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. സങ്കീർത്തനത്തിൻ്റെ പുസ്തകം എൺപത്തിയഞ്ചാം അധ്യായം പത്താം തിരുവചനത്തിൽ പറയാണ്, കാരുണ്യവും വിശ്വസ്തതയും തമ്മിൽ പരസ്പരം ആശ്ലേഷിക്കും, നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും, ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും.
ദൈവം ഇത് പറയുന്നത് നമ്മളെ ഓരോരുത്തരെയും കുറിച്ചാണ്. നീതിയും വിശ്വസ്തയും തമ്മിൽ പരസ്പരം ആശ്ലേഷിക്കും. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ നീതി പൊഴിയുമ്പോൾ ഭൂമിയിൽ മനുഷ്യനിൽ വിശ്വസ്തത മുളയെടുക്കുകയാണ്. പരിശുദ്ധ കന്യാമറിയത്തിൽ ആ വിശ്വസ്തത മുളയെടുത്തതുകൊണ്ടാണ് ദൈവം ഭൂമിയിൽ അവതരിക്കുവാനിടയായത്. അപ്പോൾ നമ്മുടെ ഇടയിലും ആ നീതിയും വിശ്വസ്തതയും പരസ്പരം ആശ്ലേഷിക്കുവാൻ, നീതിയും സമാധാനവും പരസ്പരം ചുംബിക്കും, ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും. ആ ഒരു കൃപയ്ക്ക് വേണ്ടി ഈ നോയമ്പ് കാലത്ത് യേശുവിനോട് ചേർന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാൻ, ദൈവവുമായിട്ട് ഒന്നാകുവാനും അതിലൂടെ നമുക്ക് മനുഷ്യരുമായിട്ട് ഒന്നാകുവാനും മനുഷ്യരിലേക്കും യേശുവിൻ്റെ സ്നേഹം കൊടുക്കുവാനും ഉള്ള കൃപ നമുക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ യേശുവിൻ്റെ മൂന്ന് വീഴ്ചകളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ, ഒന്നാമത് യേശു നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാർക്ക് വേണ്ടി അവിടുന്ന് പൂഴിയിൽ വീഴുന്നു. രണ്ടാമത് യേശു മനുഷ്യനും മനുഷ്യനും ചെയ്യുന്ന പാപത്തിനു വേണ്ടി അവിടുന്ന് ഭൂമിയിലേക്ക് വീണ്ടും വീഴുന്നു. മൂന്നാമത് യേശുവിനെ അറിഞ്ഞവർ, യേശുവിൻ്റെ സ്വന്തമെന്ന് അഭിമാനിക്കുന്നവർ പാപത്തിലേക്കും കഠിന ഹൃദയത്തിലേക്കും പോകുമ്പോൾ ദൈവം ഒത്തിരിയേറെ വേദനിക്കുന്നുണ്ട്. അതും ആ മൂന്ന് ഭാഗങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കുവാനും യേശുവിൻ്റെ പീഡാസഹനത്തിലൂടെ നമുക്ക് വീണ്ടും ജീവനും രക്ഷയും സ്വന്തമാക്കുവാനും അങ്ങനെ നമുക്ക് യേശുവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ സമാധാനവും ക്രിസ്തുവിൻ്റെ ജീവനും പ്രദാനം ചെയ്യുവാനും. ഒന്ന് യോഹന്നാൻ അഞ്ചിലെ പത്തും പതിനൊന്നും പറയുകയാണ്, യേശുവിനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു. യേശുവിനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. ആ യേശുവിനെ സ്വന്തമാക്കുമ്പോഴാണ് നമുക്ക് ആ ജീവൻ ലഭിക്കുക. അതിലേക്ക് എല്ലാവരെയും അധർമ്മത്തെ ഇല്ലാതാക്കി ദൈവസ്നേഹം നമ്മുടെ ഇടയിൽ വർദ്ധിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.